ഗ്യാസ് തീർന്നല്ലോ എൻ്റെ മനുഷ്യ. ഗ്യാസ് ബുക്ക് ചെയ്യാൻ വല്ല പൈസയും ഉണ്ടോ?
ഗ്യാസ് ബുക്ക് ചെയ്യാൻ എൻ്റെ എവിടുന്നാ പൈസ? ഗ്യാസ് ബുക്ക് ചെയ്യാൻ പൈസ.
പിന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഗ്യാസ് ബുക്ക് ചെയ്യുന്നത്?
എന്തോരം ജോലി ചെയ്ത കരണ്ടിയത്.
ജോ അതിപ്പോൾ ജോലി ചെയ്തപ്പോഴല്ലേ.
ജോലി ചെയ്തപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പം ഗ്യാസ് ബുക്ക് ചെയ്യാൻ പൈസ എവിടുന്നാന്നാ ഞാൻ ചോദിച്ചത്.
പത്ത് മുപ്പത്തഞ്ച് കരണ്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ വാടകയൊന്ന് കിട്ടിക്കോട്ടെ.
എവിടെ കൊടുത്തു വാടകയ്ക്ക്?
അത് ബംഗാളി പയ്യന്മാർക്ക് വാടകയ്ക്ക് കൊടുത്തേക്കുമല്ലേ, അതിൻ്റെ വാടക കിട്ടും.
ചെയ് മലയാളികൾക്ക് കൊടുത്താൽ കിട്ടുകയില്ല, പിന്നെ ബംഗാളികൾക്ക് കൊടുത്താൽ കിട്ടുമോ വാടക?
എൻ്റെ പൊന്ന് പെണ്ണുമ്പിള്ളേ, മലയാളികൾ ബംഗാളി വന്നാൽ പിന്നെ എവിടെയാ പണി?
ആ,
പിന്നെ നമ്മൾ ഈ കരണ്ടിയൊക്കെ തുരുമ്പെടുക്കാതെ ഇങ്ങനെ തേച്ച് മിനുക്കി ശകലം എണ്ണയൊക്കെ ഇട്ട് വെക്കും. ഇത്രയേ ഉള്ളൂ കാര്യം.
അപ്പോൾ പൈസ കിട്ടുകയില്ല.
പൈസ അവർ കറക്റ്റായിട്ട് തരും.
തരുമോ?
ബംഗാളികളൊക്കെ ഡീസൻ്റാണ്, അവർക്ക് പണിയുണ്ടല്ലോ ഡെയിലി, നമ്മളെപ്പോലെ അല്ലല്ലോ.
ആ, അതിന് മലയാളികൾക്ക് എന്നാ പണിയില്ലാത്ത?
ഓ, അവരൊക്കെ വെളുപ്പിനെ വരുമെന്നേ ബംഗാളികളൊക്കെ.
ആര്? ആ, മലയാളികളോ?
ഞങ്ങളൊക്കെ ഒമ്പത് മണിയാകുമ്പോഴേ പോകത്തുള്ളൂ.
ആ,
എന്നിട്ട് ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പം വൃത്തിയായിട്ട് ജോലി ചെയ്യും. അത് കാരണം വേണ്ടെന്ന് പറഞ്ഞു ഞങ്ങളെല്ലാവരും.
അപ്പം മലയാളികളെ വേണ്ടെന്ന് പറഞ്ഞു, അപ്പം ബംഗാളികളെ മതിയോ?
അവരൊക്കെ ശരിക്കും കിടന്ന് പണിയുന്നവരല്ലേ.
അതിനാ മലയാളികൾ പിന്നെ പണിയാത്ത എന്നാ?
ഞങ്ങൾ ശരിക്കും പണിയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഞങ്ങളുടെ പണി വലിയ ഇഷ്ടമില്ല, മലയാളികൾക്ക് പണി ഇഷ്ടമില്ല. അതാ അതല്ലേ ഞങ്ങൾ വിദേശ ഞാൻ ഒരു വിദേശ രാജ്യത്തിലേക്ക് അങ്ങ് പോയാലോ എന്ന് ആലോചിക്കുക.
ഈ വിദേശ രാജ്യത്ത് പോയാലും കൊള്ളാം, അല്ലാത്ത രാജ്യത്ത് പോയാലും കൊള്ളാം. ഇപ്പം ഗ്യാസ് ബുക്ക് ചെയ്യാൻ എങ്ങനെയാണ്? ഗ്യാസ് തീർന്ന്, വിറകും ഇല്ല.
പണ്ടൊക്കെ ഗ്യാസ് ഉണ്ടായിട്ടാണോ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്?
അപ്പോൾ വിറകില്ലെന്ന്.
വിറകില്ലെങ്കിൽ ഓലമടലേ, ചൂട്ടുമടലേ, കരികല, ഇങ്ങനെ ഇങ്ങനെ സാമഗ്രികളെല്ലാം ഒരു കൂട്ടി വെച്ചിട്ട് അടുപ്പിലിട്ട് കത്തിക്കുക. അന്നേരം ഫയർ വരത്തില്ലേ? അന്നേരം ഗ്യാസിനേക്കാളും ചൂടാ. അത് മനസ്സിലാക്ക്.
അതിന് ഓലമടലിന് എവിടെ പോകണു? ഇപ്പോൾ എല്ലാവരും മരങ്ങളെല്ലാം വെട്ടിക്കളയുമല്ലേ.
മരങ്ങളൊന്നും ഒരിക്കലും വെട്ടരുത് എന്നെല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കണം. മരങ്ങൾ വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന തലമുറക്ക് ഗുണം ചെയ്യും. ഇപ്പം തലമുറകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുമല്ലേ.
എനിക്കിപ്പോൾ എന്നാലും ഗ്യാസ് ബുക്ക് ചെയ്യാൻ പൈസ ഇല്ല.
ഓ, എന്തോരം ഡിസൈൻ പണി ചെയ്ത കരണ്ടിയത്. എൻ്റെ പൊന്നോമന കരണ്ടി.
ഇനിയിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം ഡിസൈൻ പണിയെന്നും പറഞ്ഞ് കരണ്ടിയല്ലോട്ട്.
കരണ്ടിയുടെ തുരുമ്പ് മാറ്റണ്ടേ?
ആ, നോക്കി തുരുമ്പ് മാറ്റിക്കൊണ്ട് അവിടെ ഇരുന്നു,
ഓർമ്മകളേ, എന്തോരം ഭംഗിയുള്ള
ഓർത്ത് കരഞ്ഞോണ്ടിരുന്നു.
കരണ്ടി. നമുക്കും ഒരു കാലം വരൂടാ.